നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. Ernakulam Angamaly അതിരൂപതയുടെ കിഴക്ക് ഭാഗത്ത് കാലടിക്ക് അടുത്തുള്ള വല്ലം ഫൊറോന പള്ളിയുടെ കീഴിലുള്ള കൂടാലപ്പാട് സെന്റ് ജോർജ് പള്ളി. പള്ളി പുതുക്കി പണിത്, പള്ളിയുടെ അൾത്താരയും പുതുക്കി പണിത് പുതുതായിട്ട് അങ്ങ് വെഞ്ചിരിക്കുകയാണ്. അവിടെ വികാരിയായിരിക്കുന്ന ഫാദർ പോൾ മനയമ്പിള്ളിയാണ്. വിമത വൈദികനായ അദ്ദേഹം അദ്ദേഹം കമ്മിറ്റിക്കാരുടെ അനുവാദത്തോടുകൂടി മെത്രാനെ കൂടാതെ അദ്ദേഹം തന്നെ അങ്ങ് പ്രതിഷ്ഠിക്കുകയാണ് അൾത്താരയിൽ. യേശു ക്രിസ്തുവിനെ അല്ല, സാക്ഷാൽ സാത്താനെ. അതിനുശേഷം വലിയ ഒരു പൊതുയോഗമുണ്ട്. അതിലെ മുഖ്യ പ്രാസംഗികനായി വരുന്നത് റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയായിരിക്കുന്ന സാക്ഷാൽ കുര്യൻ ജോസഫാണ്. അങ്ങ് അത് വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കണ്ടു മടങ്ങി നിശബ്ദനായിരിക്കുന്ന അദ്ദേഹം ഇപ്പൊ അങ്ങ് ഒക്കലിലുള്ള എം സി ബി എസ് ആശ്രമത്തില് ഏകീകൃത കുർബാന കണ്ട് കുർബാനയ്ക്ക് കൂടി നിശബ്ദത പാലിക്കുന്ന അദ്ദേഹം ഇവിടെ വന്ന് എന്താണാവോ പറയാൻ പോകുന്നത്? ഞാൻ അദ്ദേഹത്തോട് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്, അല്ലയോ കുര്യൻ ജോസഫ് ജഡ്ജി റിട്ടയർഡ്, അങ്ങ് വത്തിക്കാനിൽ വലിയ ആവേശത്തോടുകൂടി പോയതാണല്ലോ മാർപ്പാപ്പയെ കണ്ട് ഞങ്ങൾക്ക് ലത്തീൻ കുർബാന മതി, പോപ്പ് ചെല്ലുന്ന കുർബാന മതി എന്നൊക്കെ. എന്താണ് പോപ്പും വത്തിക്കാനും പറഞ്ഞ് കുര്യൻ ജോസഫിനെ ഇങ്ങോട്ട് വിട്ടത്? മാർപ്പാപ്പയെ പോയി കണ്ടതിന് ശേഷം കുര്യൻ ജോസഫോ സംഘാംഗങ്ങളോ ഒരക്ഷരം പറഞ്ഞില്ലല്ലോ. പിന്നെ അദ്ദേഹം വിമത വിമത പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നു അന്തസ്സായിട്ട്. എന്താണ് മാർപ്പാപ്പ പറഞ്ഞത് എന്ന് പറയാനുള്ള ആർജവം കുര്യൻ ജോസഫ് ജഡ്ജി കാണിക്കുമോ? അങ്ങനെ പോൾ മനയമ്പിള്ളി അച്ഛൻ മെത്രാനെ മാത്രമല്ല കൊറോണ വികാരിയെ തഴഞ്ഞുകൊണ്ട് അങ്ങ് കൂടാലപ്പാട് പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം നടത്തുകയാണല്ലോ. അപ്പൊ കുര്യൻ ജോസഫ് മുഖ്യ പ്രഭാഷണവും നടത്തും. പള്ളി വെഞ്ചരിച്ച് ഒരു പ്രസ്ബിറ്ററൽ സഭയുടെ മൂപ്പൻ എന്ന നിലയിലെ വികാരി സർവതന്ത്ര സ്വതന്ത്രനായി ആരെയും അനുസരിക്കാതെ അങ്ങനെ തന്റെ വിശ്വാസികളെ കയ്യിലെടുത്ത് അത് കഴിഞ്ഞ് ആറായിരം പേരുടെ സദ്യയൊക്കെ പോത്തുവെട്ടി നടത്തി നല്ല രുചിയുള്ള പോത്തിറച്ചി അവിടെ പാകപ്പെടുത്താൻ പെരുമ്പാവൂരിലെ മുസ്ലിം സഹോദരന്മാരാണ് വന്നിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടെ മനയമ്പിള്ളി അച്ഛൻ ഡി ജെ ഡാൻസ് ഒക്കെ നടത്തിയ ആളുകളെ പെണ്ണുങ്ങളൊക്കെ കയ്യിലെടുത്തു എന്നാ പറയുന്നത്. എങ്ങനെയാണ് വിശ്വാസികളെ കയ്യിലെടുക്കേണ്ടത്? എങ്ങനെയാണ് വിശ്വാസികൾക്ക് സദ്യയും ടൂറും പെരുന്നാളും വെടിക്കെട്ടും ഒക്കെ നടത്തിയ ആളുകളിൽ സന്തോഷത്തിന്റെ കെമിക്കലുകൾ ഉണ്ടാക്കേണ്ടത് എന്ന് നന്നായിട്ട് അറിയാവുന്നവരാണ് വിമതന്മാര്, വിമത വൈദികര്. അപ്പോ അങ്ങനെ ആഘോഷമായ സദ്യയും പെരുന്നാളും വെടിക്കെട്ടും സെന്റ് ജോർജിന്റെ പെരുന്നാളും പള്ളി വെഞ്ചിരിപ്പൊക്കെ നടത്തിയ മനയമ്പള്ളി അച്ഛൻ അദ്ദേഹത്തിന് ഒരു കാര്യം കൂടി ചെയ്യാം. ഈ കുര്യൻ ജോസഫ് ജഡ്ജി അവിടെ മുഖ്യ അതിഥിയായിട്ട് വരുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കാൻ അവിടെ ധാരാളം വിമത നൂറുകണക്കിന് വൈദികർ അവിടെ ഉണ്ടാകുമല്ലോ. നിങ്ങൾക്കൊക്കെ കൂടി ആദരണീയനായ മുൻ സുപ്രീം കോടതി ജഡ്ജിയെ അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ച് അദ്ദേഹത്തെ മെത്രാനായിട്ട് അങ്ങ് അഭിഷേകം ചെയ്യാം പുതിയ സഭയുടെ. അങ്ങനെയാണ് പണ്ടൊക്കെ കേരള സഭയിൽ നടന്നിട്ടുള്ളത്. മെത്രാന് കൈവപ്പ് ശുശ്രൂഷ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വൈദികർ കൂടി നിന്ന് അങ്ങ് കൈവച്ചാൽ മതി, പ്രാർത്ഥിക്കണം. അൾത്താര വെഞ്ചരിക്കുന്ന പോലെ തന്നെ അതിനും പ്രാർത്ഥനയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ കുര്യൻ ജോസഫ് ജഡ്ജി കല്യാണം കഴിച്ച ആളല്ലേ, കുടുംബവും ഭാര്യയും മക്കളൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തെ മെത്രാനാക്കാമെന്നാണോ? മെത്രാനാക്കാം. നമ്മുടെ ബൈബിളിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുള്ളത് മെത്രാനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം, മാതൃകാ കുടുംബജീവിതം നയിക്കണമെന്നാണ്. അക്കാലത്ത് ഒന്നിലധികം ഭാര്യമാരുള്ള കാലത്താണ് പൗലോസ് എന്ന് പറഞ്ഞിരിക്കും. പക്ഷെ എങ്കിലും ഏകഭാര്യയുടെ ഭ- ഭർത്താവായി മാതൃകാ കുടുംബജീവിതം നയിക്കുന്ന കുര്യൻ ജോസഫിനെ, അല്ലയോ വിമതരെ, വൈദികരെ, നിങ്ങൾക്ക് അങ്ങ് കൈവച്ച് മെത്രാനായി അഭിഷേകം ചെയ്താൽ എന്തായാലും ഷൈജു ആന്റണിയേക്കാൾ യോഗ്യനാണ് കുര്യൻ ജോസഫ്. അദ്ദേഹത്തിന് നന്നായിട്ട് ബൈബിൾ അറിയാം. അദ്ദേഹം ഏതാനും കൊല ഈശോ സഭയിൽ ചേർന്ന് അച്ഛനാകാൻ പഠിച്ചയാളാണ്. അതായത് നമ്മുടെ പോപ്പിന്റെ സഭയിൽ. പക്ഷെ പോപ്പ് അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിച്ചു കളഞ്ഞു വത്തിക്കാനിൽ ചെന്നപ്പോൾ. സഭയും അദ്ദേഹത്തെ വിട്ടു. ഏതാനും കൊല്ലം പഠിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഗുഡ് ബൈ പറഞ്ഞു പോരേണ്ടി വന്നു. അപ്പോ അങ്ങനെ കൂടാലപ്പാട് മനയമ്പള്ളി അച്ഛനും വിമത വൈദികരും കൂടി കുര്യൻ ജോസഫിനെ തലയിൽ കൈവച്ച് മെത്രാനാക്കുന്നതും ഒപ്പം വൈ നമ്മുടെ പൗരാണിക സഭകളിലെ പോലെ വൈദികരാകാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക്, നല്ല കുടുംബജീവിതം നയിക്കുന്ന വിശ്വാസികൾക്ക് വൈദികരുടെ പട്ടവും കൊടുക്കാവുന്നതാണ്. ആഗ്രഹിക്കുന്നവർക്കൊക്കെ പട്ടം കൊടുക്കുക. അപ്പൊ അവരൊക്കെ ഈ മൂപ്പന്മാര്, അച്ഛന്മാര് മൂപ്പന്മാരായിട്ട് നിൽക്കുകയും ബാക്കിയുള്ളവര് ഇവരെ അനുധാവനം ചെയ്യുന്ന ഇവർക്കൊക്കെ ഒരു അംഗരക്ഷകരെ പോലെയുള്ള വൈദികരും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകും, അല്ലേ? എത്ര നല്ല ആശയമാണ്. ഇവിടെ വൈദികർക്ക് മെത്രാനെ കൂടാതെ പള്ളി വെഞ്ചരിക്കാൻ കഴിയുമെങ്കിൽ മെത്രാനെ വാഴിക്കാനും വൈദികരെ വാഴിക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. അപ്പോ അതും നാളെ അങ്ങ് കൂടാലപ്പാട് പള്ളിയിൽ സംഭവിക്കും. അതിന് മനയമ്പള്ളി അച്ഛൻ അതിന് മുൻകൈ എടുക്കണം. അതൊക്കെ മനോഹരമായിട്ട് സംഭവിക്കട്ടെ. അങ്ങ് ആറായിരം പേരുടെ സദ്യയും ആയിരം കിലോ ഇറച്ചിയും ഒക്കെ കാക്കന്മാരുടെ ആശീർവാദത്തോടു കൂടി തുപ്പിയും ആശീർവദിച്ചും കർമ്മം ചെയ്തുമൊക്കെ വിശ്വാസികൾ ഭുജിക്കട്ടെ. എല്ലാം നന്നാകട്ടെ. നന്ദി, നമസ്കാരം.